ഹലോ.
പിന്നെ ആ കേക്കുന്നാ?
ഓ ബ്രോ. ഓ, കേക്കാം.
ആ, പിന്നെ ആ ഗൗരിലക്ഷ്മിയുടെ സീൻ ഉള്ളതാ കേട്ടോ.
ഉള്ളതല്ലേ?
ആ, ഉള്ളതാ.
ആ, എന്ത് പറ്റിയത്?
ആ, അവളുടെ കയ്യിൽ നിന്ന് പറ്റിയൊന്നുമില്ല, എന്തോ LSD, MDMA അങ്ങനെ കുറെ സാധനങ്ങളായിട്ട് പോലീസുകാരാ വന്ന് പിടിച്ചത്.
ആ, ഫ്ലാറ്റിനകത്തുനിന്ന്.
ആ, ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ വീട്ടിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാ പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്, പാർസൽ വന്നതാ LSD. ആ, പിടിച്ച്.
ഓ,
ആ, LSD ഉണ്ടായിരുന്നു, MDMA ഉണ്ടായിരുന്നു, ജോയിന്റും ഉണ്ടായിരുന്നാ പറയുന്നത്.
ഗൗരിലക്ഷ്മി പറഞ്ഞ മറ്റേ റാപ്പൊക്കെ ചെയ്യുന്ന പെണ്ണ്, മറ്റേ എന്റെ പേര് പെണ്ണ് ആ പരിപാടിയൊക്കെ ചെയ്ത.
ആ, അത് തന്നെ, എന്റെ പേര് പെണ്ണ്, അത് തന്നെ, അത് തന്നെ, ആ പെണ്ണ് തന്നെ.
ആ ആ ആ ആ ആ ആ.
ആ, 2-3 ദിവസമായി, ഇപ്പൊ വെള്ളിയാഴ്ച നടന്ന സീനാ. 2-3 ദിവസം ഇതുവരെ ന്യൂസൊന്നും അങ്ങനെ പുറത്ത് വിട്ടിട്ടില്ല.
ന്യൂസ് ഒന്നും കണ്ടിട്ടില്ല, അതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല.
ആ, അതിനെ കുറിച്ചൊന്നും വന്നില്ല. കാരണം അവള് നൈസിന് സ്കൂട്ടായി. എന്ന് വെച്ചാൽ അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഒരു ഫോറിനർ, ഒരു പെണ്ണ്.
പാട്ടുകാരി ഗൗരി ലക്ഷ്മി എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. പാട്ടുകാരി എന്ന് പറയുന്നതിനേക്കാൾ ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യലിൽ ചെന്ന് പെട്ടിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ് അധികം പേർക്കുണ്ടെങ്കിൽ ഗൗരി ലക്ഷ്മി അറിയാൻ സാധ്യത. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ 2-3 ദിവസമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഗൗരി ലക്ഷ്മി ഉണ്ടെങ്കിൽ മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഉറപ്പുള്ള കാര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ഓഡിയോ വരുന്നത്. പക്ഷേ ഗൗരി ലക്ഷ്മി ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഗൗരി ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ അതോടെ തന്നെ ഹസ്ബൻഡിൻ്റെ 2-3 കൂട്ടുകാരെയും ചേർത്താണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗൗരി ലക്ഷ്മിക്ക് വന്ന ഒരു പാർസലിൽ നിന്നാണ് ഇവരെല്ലാവരും ആ പാഴ്സൽ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് മയക്കുമരുന്ന് അതുണ്ടെങ്കിൽ ഈ ഹസ്ബൻഡിൻ്റെ കയ്യിലാണ് കിട്ടിയത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് കൂട്ടുകാരെയൊക്കെ അറസ്റ്റ് ചെയ്തെന്നാണുള്ളൊരു വിവരമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. സോ ഇപ്പോഴും ഗൗരി ലക്ഷ്മി ഉണ്ടെങ്കിൽ ആ കേസിനകത്തൊന്നും പ്രതിയല്ല. ഗൗരി ലക്ഷ്മി ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവർ ആ ഫ്ലാറ്റിൽ തന്നെയാണ് ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്, ഒരുപാട് സെലിബ്രിറ്റീസിന് ഇതേ കണക്കത്തുള്ള ഉണ്ടെങ്കിൽ മയക്കുമരുന്നിൽ പങ്കൊന്നും ഉണ്ടെന്ന് പറഞ്ഞുള്ള ഒരുപാട് ന്യൂസ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗൗരി ലക്ഷ്മിക്കുണ്ട് ഈ മയക്കുമരുന്ന് കിട്ടിയിരിക്കുന്നത് പാഴ്സൽ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഇങ്ങനത്തുള്ള റൂട്ടിലൊക്കെ കിട്ടുന്നത് ഭയങ്കര പാടാന്നുള്ള കാര്യമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവർക്കുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ളൊരു കാര്യം കിട്ടുന്നുണ്ട്. ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത് നമ്മുടെ സൊസൈറ്റി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വളരെ ഈസി ആയിട്ടുണ്ടെങ്കിൽ ഇവർക്കുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഇങ്ങനെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. പോലീസ് ഉണ്ടെങ്കിൽ എത്രയെന്ന് പറഞ്ഞാൽ റെയ്ഡ് നടത്തിയാലും അല്ലെങ്കിൽ പിടിച്ചാലും ശരി പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കത് കിട്ടിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ സോഴ്സ് എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് എത്താനും അവർക്ക് പറ്റത്തില്ലെന്നുള്ളതാണ് യഥാർത്ഥ ഒരു സത്യം എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി എന്തോന്ന് നിങ്ങളൊരു തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.